Hello, welcome back. ഇന്ന് നമുക്ക് ഹെൽത്തിയും എന്നാൽ അതേസമയം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു lunch box recipe നോക്കിയാലോ. തലേ ദിവസം കിടക്കുമ്പോൾ നമ്മുടെ ഒക്കെ ടെൻഷനാണ് അടുത്ത ദിവസം എണീക്കുമ്പോൾ കുട്ടികൾക്ക് എന്ത് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ചപ്പാത്തി വേണം. അപ്പോൾ ഞാൻ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കിയ വേറൊരു ടെൻഷൻ നമുക്ക് കറി ഉണ്ടാക്കണം എന്നാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കറിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എത്രണ്ണം വേണം എന്നതിനനുസരിച്ച് ചപ്പാത്തി ചുട്ടെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ്, സവാള, അതുപോലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. എല്ലാം നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികളും കഴിച്ചോളും. ഇനി ഇതിലേക്ക് വേണ്ടത് എഗ്ഗാണ്. അപ്പോൾ എഗ്ഗ് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് കുരുമുളകോ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഈ മിക്സ് ചെയ്തെടുക്കുക. എഗ്ഗ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ടയായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഓരോന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് ബാക്കി പച്ചക്കറികളും കൂടെ ഇട്ടിട്ട് ഒന്നിച്ച് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒന്ന് വഴന്നതിന് ശേഷം ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മുട്ട ഒരു പകുതി വേവാകുമ്പോൾ ചപ്പാത്തി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസും ചേർത്ത് കൊടുക്കാം. ചീസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വഴറ്റി വെച്ച വെജിറ്റബിൾസ് തന്നെ മതിയാവും. എന്നിട്ട് ഇത് ഒന്ന് റോളാക്കി എടുക്കുക. ചീസ് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് വാങ്ങി വെക്കാം. ചീസ് ചേർത്താൽ കുറച്ചൊരു ടേസ്റ്റി ആവും. Egg cheesy chapathi roll ready ആയിട്ടുണ്ട്. ഇത് ലഞ്ച് ബോക്സിൽ മാത്രമല്ല, evening snack ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാം. പിന്നെ ഇതുപോലത്തെ റോൾസൊക്കെ ആകുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചോറിനേക്കാളും താല്പര്യമാവും കഴിക്കാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.